എന്തുകൊണ്ടാണ് പി സി ജോർജും വെള്ളാപ്പള്ളി നടേശനും തമ്മിലുള്ള പ്രശ്നമെന്നതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ P C George M L A ആയിരിക്കുന്ന സമയത്ത് മുണ്ടക്കയത്ത് എസ് എൻ ഡി പിയുടെ ഒരു പ്രാദേശിക പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പി സി ജോർജിനെ അവിടുത്തെ പ്രാദേശിക നേതൃത്വം ക്ഷണിച്ചു. അന്ന് അദ്ദേഹം പങ്കെടുത്തില്ല. ആ പങ്കെടുക്കാത്തത് പ്രാദേശികമായി ഒരു വിഷയമായിരുന്നു. അവിടുത്തെ ലോക്കൽ ചാനലുകാർ പി സി ജോർജിനെ സമീപിച്ച് എന്തുകൊണ്ടാണ് താങ്കൾ പങ്കെടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പി സി ജോർജ് പറഞ്ഞത്,
ഈഴവരല്ല, ഈഴവരിലെ തെണ്ടികളെ ഉള്ളൂ. അതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? ധൈര്യമായിട്ട് തന്നെ പറയുക, ഈഴവരിലെ തെണ്ടികൾ അവന്മാരാ അവിടെ ഉള്ളത്. അതുകൊണ്ടാ പോകാതെ.
ഒരു തവണയല്ല, രണ്ട് തവണയാണ് പി സി ജോർജ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അന്ന് തുടങ്ങിയതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നം. അത് ഇപ്പോൾ ഒന്ന് ആളിക്കത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
യെസ്, പി സി ജോർജിൻ്റെ ഈ ബൈറ്റിന് ശേഷം എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രാദേശിക കമ്മിറ്റി ഈരാറ്റുപേട്ടയിലെ തെക്കേക്കരയിലുള്ള പി സി ജോർജിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ച് നടത്തിയ സമയത്ത് എസ് എൻ ഡി പിയുടെ നേതാവായ P T Manmadhan P C George എന്താണോ എസ് എൻ ഡി പിയെ അഭിസംബോധന ചെയ്യാൻ പറഞ്ഞത് ആ വാക്ക് തന്നെ വിളിച്ച് തിരിച്ച് പി സി ജോർജിനെതിരെ അദ്ദേഹം പറയുകയാണ്, ഞങ്ങളല്ല ഇന്നയാളാണ് ഇന്ന ഇന്ന ഇത് എന്ന് പറഞ്ഞ് പറയുകയാണ്. അതിനുശേഷം vellappally natesan പി സി ജോർജിനെതിരെ രംഗത്ത് വന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് പി സി ജോർജ് ഒരു വർഗീയവാദിയാണ് എന്നതിന് ഉദാഹരണമായി അദ്ദേഹം പറഞ്ഞത് മകൻ ഷോൺ ജോർജിൻ്റെ മകളെ, ജഗദീഷ് ജഗതി ശ്രീകുമാറിൻ്റെ മകളെ വിവാഹം ചെയ്തതിന് ശേഷം ക്രിസ്ത്യ ക്രിസ്ത്യാനിയാക്കി മാറ്റി അൽഫോൻസ എന്ന പേര് കൊടുത്തു.
മകളെ അൽഫോൺസയാക്കി, അൽഫോൺസ എന്ന പേരിട്ടു.
അത്രയും വലിയ വർഗീയവാദിയാണ് പി സി ജോർജ് എന്ന് പറയുന്നു. അന്ന് ആ സമയത്ത് P C George U D എഫിൻ്റെയോ L D എഫിൻ്റെയോ N D എയുടെ ഭാഗമാകാതെ സ്വതന്ത്രനായി നിന്ന് എസ് ഡി പിയുടെയൊക്കെ പിന്തുണയോടെ എം എൽ എ ആയി നിൽക്കുന്ന സമയമാണ് ഈ രണ്ടായിരത്തി പതിനെട്ട്. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ അതിനുശേഷം വീണ്ടും പ്രശ്നമുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ കൊല്ലം ശങ്കേഴ്സ് ആശുപത്രി എന്ന് പറയുന്ന എസ് എൻ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ആശുപത്രിയിൽ ഒരു ദിവസം നേരം ഇരുട്ടി വെളുത്തപ്പോൾ നാൽപ്പത് നഴ്സുമാരെ ആശുപത്രി മാനേജ്മെൻറ്റ് പറഞ്ഞു വിട്ടു. ആ അതിനെതിരെ എസ് എൻ ഡി പിയിലെ റിബൽ വിഭാഗമായ ഗോകുലം ഗോപാലനും സി കെ വിദ്യാസാഗറുമൊക്കെ നേതൃത്വം നൽകുന്ന അവർ അവിടേക്ക് സമരവും മറ്റും നയിച്ചു. ആ സമരത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് പി സി ജോർജ് വന്നു. കൊല്ലത്തെ ശങ്കേഴ്സ് ആശുപത്രിയുടെ മുമ്പിൽ പ്രസംഗിക്കാൻ പി സി ജോർജ് എത്തിയ സമയത്ത് എസ് എൻ ഡി പി പ്രവർത്തകർ തടഞ്ഞു. വെള്ളാപ്പള്ളി നടേശനെതിരെ ചീത്ത പറയാനാണ് വരുന്നത്, ഇവിടെ പ്രസംഗിക്കാൻ പറ്റില്ല, ഇത് പി സിയുടെ പൂഞ്ഞാറല്ല എന്ന് പറഞ്ഞ് അന്ന് മടക്കി വിട്ടു. അതിനുശേഷം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പൂഞ്ഞാറിൽ വിജയിക്കുന്നു. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ആയി വേദി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ vellappally natesan സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ വിജയിക്കേണ്ടത് അനിവാര്യമായിരുന്നു. പി സി ജോർജ് വാ തുറക്കുന്നത് രണ്ട് കാര്യത്തിനാണ്, ഒന്ന് നുണ പറയാനാണ്, മറ്റൊന്ന് ഭക്ഷണം കഴിക്കാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.